ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കിടിലൻ മധുരവുമായിട്ടാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പരുവത്തിലുള്ളൊരു സ്വീറ്റ്സാണ് കേട്ടോ ഇത്. റവ കൊണ്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ വെറും 3 ചേരുവകൾ മതി ഇത് ഉണ്ടാക്കാൻ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ വറുക്കാത്ത റവയാണ് കേട്ടോ. ഇനിയിപ്പോൾ വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒരു മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അപ്പോൾ റവയൊക്കെ നന്നായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ്. ഞാനിപ്പോൾ 3/4 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാലിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് സാധാരണ പച്ചപ്പാലാണ് കേട്ടോ, കാച്ചിട്ടൊന്നുമില്ല, ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത പാലാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ റവയൊക്കെ പാല് അബ്സോർബ് ചെയ്തെടുത്തോളും. കണ്ടില്ലേ, ഇപ്പോൾ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കേൻ്റെ കുരു ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവാവുന്നത് വരെയാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇപ്പോൾ നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സോസ് പാനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പഞ്ചസാര ജസ്റ്റ് ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി, അല്ലാതെ ഓവറായിട്ട് തിളപ്പിക്കണ്ട. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കേൻ്റെ കുരു ഒന്ന് ചതച്ചിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ റവ മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. റവ നന്നായിട്ട് തണുക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടായാലും മതി. ഇനി നമ്മളിതിലേക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കൂലേ, അതുപോലെ സോഫ്റ്റ് ആവുന്ന പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ തടവിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം ഒരു ബോൾസിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. ഇതുപോലൊരു മീഡിയം വലിപ്പത്തിലുള്ള ബോൾസാക്കി നന്നായിട്ട് ഉരുട്ടിയിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തുക. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലും ഈ ഒരു രൂപത്തിലും നമുക്ക് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എടുത്ത അളവിൽ ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിൽ നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒരു വശം നന്നായിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഫ്രൈ ചെയ്യുക. ഇപ്പോൾ കണ്ടത് രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് 2 ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. പിന്നെ നമ്മൾ റവ ആദ്യം തന്നെ വേവിച്ചതുകൊണ്ട് ഇത് പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ, ഉൾവശം വേവാത്ത പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഞാനിതുപോലെ ഒരു പരന്ന പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം തന്നെ ഈ ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കാനൊരു സൗകര്യമാണ്. അപ്പോൾ ഷുഗർ സിറപ്പൊക്കെ പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്തത് ചൂടോട് കൂടി തന്നെ ഷുഗർ സിറപ്പിൽ ഇട്ടേക്കണം കേട്ടോ.
ഫ്രൈ ചെയ്ത ഉടനെ തന്നെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ചൂടോടുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഷുഗറൊക്കെ നന്നായിട്ടിത് പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 15 മിനിറ്റാണ് കേട്ടോ ഇതിപ്പോൾ ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചത്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് ഷുഗർ പിടിച്ചോളും. ഇപ്പോൾ കണ്ടത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. 15 മിനിറ്റ് മാത്രമാണ് ഞാനിപ്പോൾ ഇത് ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചത്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവൂലേ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു 2 തവി ഷുഗർ സിറപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഗാർണിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള പിസ്തയോ ബദാമോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പിസ്ത ചെറുതായി കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്, വെറുതെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റവ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ സ്വീറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എത്രത്തോളം സോഫ്റ്റാണെന്ന് മനസ്സിലാവും. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഗുലാബ് ജാമുവിൻ്റെയൊക്കെ ഒരു വേറൊരു വേർഷനാണ്. ഇതൊരു ബംഗാളി സ്വീറ്റ്സാണ്. റോസ് ബാറോ എന്നാണ് ഇതിന് പറയുക. പക്ഷേ നമുക്കുണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റ്സ് തന്നെയാണ് കേട്ടോ. കാരണം റവയൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. അപ്പം പെട്ടെന്നൊരു മധുരം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ സ്വീറ്റ്സ് തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല വെറൈറ്റി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.